Vinesh Phogat എന്ന ഗുസ്തി താരം ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നേരിട്ടാണ് ഗുസ്തി രംഗത്തേക്ക് എത്തിയത്. വിനേഷ് ഫോഗട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ പുത്രി. ഒരുപാട് കഷ്ടപ്പാടുകളും ഈ ഗുസ്തി താരത്തിന് നേരിടേണ്ടി വന്നു. ഇതിനെ തുടർന്ന് ഡൽഹിയിൽ മറ്റ് ഗുസ്തി താരങ്ങളുമായി വിനേഷ് ഫോഗട്ട് സമരം ചെയ്തു. പിന്നീട് ഇതിന്റെ പേരിൽ പോലീസിന്റെ അടിമേടിച്ചു, തെരുവിലൂടെ വലിച്ചിഴച്ചു. ഇത്രയൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചെങ്കിലും ഈ സമരത്തിന് കാരണമായവരുടെ പക തീർന്നിട്ടില്ല. വിനേഷ് ഫോഗട്ട് ഉൾപ്പെടെയുള്ള ഗുസ്തി താരങ്ങൾ ഡൽഹിയിലെ തെരുവുകളിൽ സമരം നടത്തി പ്രതിഷേധിച്ചത് ലോകം മുഴുവൻ കണ്ടതാണ്. ഈ സമരത്തിന്റെ കാരണം ശക്തമായ നാണക്കേടാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയിരുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ പി ടി ഉഷ പറഞ്ഞത് നിങ്ങളുടെ ഈ പ്രവൃത്തി ഇന്ത്യക്ക് നാണക്കേടുണ്ടാക്കുമെന്നായിരുന്നു. ഇവിടെ ആ പെൺകുട്ടികളുടെ മാനത്തേക്കാൾ സംഭവം പുറത്തു പറഞ്ഞാൽ ഇന്ത്യക്ക് നാണക്കേടാണെന്നാണ് പി ടി ഉഷ പ്രസ്താവിച്ചത്. ആരോപണം ഉന്നയിച്ച വ്യക്തിക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. അയാളെ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഉയർത്തിക്കൊണ്ട് നടന്നത് പിന്നീട് കണ്ടതാണ്. തന്റെ പ്രസ്താവന തെറ്റാണെന്ന് പി ടി ഉഷയ്ക്ക് ബോധ്യം വന്നതോടെ ഗുസ്തി താരങ്ങൾക്ക് പിന്തുണയുമായി എത്തി. എന്നാൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെയൊക്കെ വൈരാഗ്യം പി ടി ഉഷയ്ക്കുണ്ടെന്ന് തെളിയിക്കുന്ന സംഭവമാണിപ്പോൾ നടക്കുന്നത്. വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ സെമി ഫൈനലിൽ മത്സരിച്ച് ഫൈനലിൽ പ്രവേശിച്ചു. നിലവിൽ ഒരു യോഗ്യതാക്കുറവും വിനേഷ് ഫോഗട്ടിനില്ലായിരുന്നു. എന്നാൽ ഫൈനൽ മത്സരത്തിന് ശേഷം വെയിറ്റ് നോക്കിയപ്പോൾ നൂറ് ഗ്രാം കൂടുതലായിരുന്നു. യഥാർത്ഥത്തിൽ വെയിറ്റ് കൂടാൻ കാരണം ആരാണെന്ന് അന്വേഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ഭാരം കൂടിയതിന് ഉത്തരവാദി വിനേഷ് ഫോഗട്ടാണെന്ന് പി ടി ഉഷ ആരോപിക്കുന്നു. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ, അതിൽ ഉൾപ്പെടുന്ന മെഡിക്കൽ ടീം, ഡയറ്റീഷ്യൻ, കോച്ച് എന്നിവരാണ് യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരവാദികൾ. ഈ സംഭവത്തിന് പിന്നിൽ വൻ ഗൂഢാലോചന നടന്നെന്നുള്ളത് വളരെ വ്യക്തമാണ്. വിനേഷ് ഫോഗട്ട് ഒരു മെഡൽ കിട്ടരുതെന്നുള്ള രാജ്യസ്നേഹമാണ് പലർക്കും. അതാകാം ഇത്തരം നടപടികൾക്ക് കാരണം. സ്വർണം കിട്ടാനുള്ള യോഗ്യത വിനേഷ് ഫോഗട്ടിനുണ്ടെന്ന് വ്യക്തമാണ്. ഫൈനലിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച് മത്സരത്തിൽ നൂറ് ഗ്രാം കൂട്ടിയെന്ന പേരിൽ അയോഗ്യയാക്കി. ഇതിൽ പൊട്ടിക്കരഞ്ഞ് ഫോഗട്ട് ആശുപത്രിയിൽ വരെയായി. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആശുപത്രിയിൽ വരെ വന്ന് പി ടി ഉഷ പറയുന്നത് നിന്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ്. പി ടി ഉഷ എന്നും വലുതായി നിൽക്കണമെന്നും മറ്റുള്ളവർ വലുതാകാൻ പാടില്ലെന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പി ടി ഉഷ ഇതിനെതിരെ നടപടിയെടുത്തിരുന്നെങ്കിൽ ഫോഗട്ടിന് ഇങ്ങനൊരവസ്ഥ വരില്ലായിരുന്നു. ഫോഗട്ടിന് ഒരു മെഡൽ കിട്ടരുതെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കൊരു മെഡൽ കിട്ടരുതെന്നാണ് രാജ്യസ്നേഹികളുടെ ആഗ്രഹം. കോടതി വിധി പോലും ഫോഗട്ടിനെതിരായിരുന്നു. ഫൈനൽ മത്സരിക്കാൻ കഴിയാത്തത് മാത്രമാണ് ഉണ്ടായിരുന്ന ഒരേയൊരു അയോഗ്യത. ഫൈനൽ മത്സരിച്ചാൽ മാത്രമേ മെഡൽ നേടാൻ കഴിയൂ. വെള്ളി മെഡലെങ്കിലും ഫോഗട്ടിന് നൽകേണ്ടതാണ്. എന്നാൽ കോടതി വിധി സംബന്ധിച്ച് അത് നൽകിയില്ല. ആ സമയത്ത് പോലും അതിനായി അപ്പീലാരും നൽകിയിരുന്നുമില്ല. എന്നാൽ മെഡൽ ജേതാവിന് കിട്ടുന്നതിലും കൂടുതൽ സ്വീകരണം ഫോഗട്ടിന് ഇന്ത്യയിൽ ലഭിച്ചു. രണ്ട് ഗ്രാമങ്ങളിൽ നിന്നും മുഴുവൻ ആളുകളും സ്വീകരണത്തിനായി വന്നു. ഈ കാഴ്ച ഫോഗട്ടിന്റെ കണ്ണീരിനെ ചിരിയാക്കി മാറ്റി. ഫോഗട്ടിനെ യഥാർത്ഥ വിജയിയായി ഇന്ത്യ സ്വീകരിച്ചു. ഞാൻ തോറ്റു, ഗുസ്തി ജയിച്ചുവെന്ന് ഫോഗട്ട് പറയുകയുണ്ടായി. എന്നാൽ തന്റെ ഗുസ്തിയിലുള്ള ജീവിതം താരം അവസാനിപ്പിക്കരുതെന്നാണ് ഇന്ത്യൻ ജനതയുടെ ആഗ്രഹം. ഹരിയാനയിലെ രണ്ട് ഗ്രാമങ്ങൾ മഹത്തായ സ്വീകരണമാണ് ഫോഗട്ടിന് ഒരുക്കിയത്. ഒരു വെള്ളി മെഡൽ ജേതാവിന് ലഭിക്കേണ്ട എല്ലാവിധ മോണിറ്ററി ബെനിഫിറ്റ്സും നൽകുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. വിനേഷ് ഫോഗട്ടിന്റെ പിതാവ് ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയിരുന്നു.
അമ്മയാണ് ചെറുപ്പം മുതൽ വളർത്തിയത്. ആ അമ്മയ്ക്കിപ്പോൾ അർബുദമാണ്. ഈ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അതിജീവിച്ചാണ് ഫോഗട്ട് ഈ നിലയിലെത്തിയത്. എന്നാൽ ഇത്തരം കഷ്ടപ്പാടുകൾക്ക് നടുവിൽ നിന്ന് ഉയർന്നു വരുന്ന താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും പകരം സ്വാർത്ഥ താല്പര്യങ്ങൾക്കും പകവീട്ടലിനും വേണ്ടി അവരെ ദുരുപയോഗം ചെയ്യുന്ന നടപടി ഇല്ലാതാക്കണം. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം വിനേഷ് ഫോഗട്ട് ഫൈനലിൽ മത്സരിക്കാൻ വന്നപ്പോൾ ഒരാൾ പോലും ആശംസിക്കാനില്ലായിരുന്നുവെന്നാണ്. സ്വർണമോ വെള്ളിയോ നേടുന്ന ഒരു ജേതാവിന് കൊടുക്കേണ്ട ഒരു പരിഗണനയും വിനേഷ് ഫോഗട്ടിന് ലഭിച്ചിരുന്നില്ല. കൂടാതെ ഭാരത്തിന്റെ അടക്കം മത്സരാർത്ഥിയുടെ കാര്യങ്ങൾ നോക്കിയതിലുണ്ടായ വീഴ്ചകൾ അറിഞ്ഞുകൊണ്ടല്ലെന്ന് ആർക്കും പറയാനും കഴിയില്ല. അതിനാൽ കഴിവുള്ളവരെ ഇത്തരത്തിൽ അവഗണിച്ച് അവർക്ക് അർഹതപ്പെട്ടത് നഷ്ടപ്പെടുത്തുന്ന നടപടികൾ ഉണ്ടാകാതിരിക്കട്ടെ. വിനേഷ് ഫോഗട്ടിനുണ്ടായ ഈ അവസ്ഥ ഇനി ഒരു താരത്തിനും ഉണ്ടാകാതിരിക്കട്ടെ.